അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ചാരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജനപ്രവാഹം എന്ന സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാകില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല വി എസ് അടയാളപ്പെ വി എസ് വിടവാങ്ങുന്നത്. വി എസ് നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്കൊരു തീ കോരിയിട്ട് ഞാൻ കൊടു ഞാൻ കൊളുത്തിയ തീ നിങ്ങൾ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്. ആ വി എസിന്റെ അന്ത്യയാത്രയാണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കണ്ടുകൊണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളെ കേട്ടില്ലേ അരുൺകുമാർ തോന്നിയത് വിളിച്ചു പറഞ്ഞത്? ശരിയാണ്. വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് വളരെ വൈകാരികമായിട്ട് അതിൻ്റെ എല്ലാ രീതിയിലുള്ള ആദരവും പ്രകടിപ്പിച്ച് തന്നെയായിരുന്നു അരുൺകുമാറും റിപ്പോർട്ടർ ചാനലൊക്കെ തന്നെ സകല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഓരോ നിമിഷവും ഓരോ കാര്യങ്ങളും എത്തിച്ചോണ്ടിരുന്നു. എന്നാൽ അതിനിടക്ക് അരുൺകുമാറിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഊള രാഷ്ട്രീയത്തെ വലിച്ചേച്ചതല്ലേ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്? പുണ്യാളനാക്കാനും ആരുമില്ല, അതേപോലെ തന്നെ മെഴുകുതിരി കത്തിക്കില്ല. ഇതൊക്കെ ഒരു മതത്തെ കൂടി അപമാനിക്കല്ലേ? ഇതെന്റെ മാത്രം അഭിപ്രായമല്ല, ഇത് വ്യക്തമായിട്ട് ഇതിനെതിരെ പ്രതിഷേധങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അച്ഛന്മാര് പോലും രംഗത്തെത്തിയിട്ട് വലിയ പ്രതിഷേധം പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഖാവ് വി എസ് അച്യുതാനന്ദൻ എല്ലാ രീതിയിലും ആദരവ് അർഹിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ആ ആദരവ് ഏത് രീതിയിൽ പ്രകടിപ്പിക്കുമ്പോഴും നിഷ്പക്ഷമായിട്ടുള്ള സമൂഹം അത് കേട്ടുകൊണ്ടേ ഇരിക്കും. അതേസമയം ആ ഒരു വിലാപയാത്രയിലേക്ക് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് വലിച്ചേക്കുക. യഥാർത്ഥത്തിൽ പേര് വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ പുണ്യാളൻ എന്നൊക്കെ പറയുന്നത് ആരെ കുറിച്ചാണ് എന്നുള്ളത് മലയാളികൾക്ക് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. ഓരോ ആളുകളും ഏത് രീതിയിലും ആദരവ് പ്രകടിപ്പിക്കുന്നതിന് എന്തിനാണ് അരുണെ ഇങ്ങനെ കുരുപൊട്ടുന്നത്? നമ്മൾ സഖാവ് വി എസ് അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട് ഒറ്റക്കൊരു സ്ത്രീയൊക്കെ നടന്നു പോയിട്ട് ആ പ്രകടനം വിളിച്ചു പോകുന്നതൊക്കെ നമ്മൾ വലിയ മഹത്വത്തോടെയാണ് അതൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. എത്രത്തോളമാണ് വി എസ് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിയത് എന്ന് നമ്മൾ വ്യക്തമാക്കി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അങ്ങേയറ്റത്തെ ഊളത്തരമല്ലേ അരുൺ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞത്? ഈ അരുണൊക്കെ ഈ പറയുന്ന മാധ്യമങ്ങള് ഇത്തരത്തിൽ വാർത്ത സൃഷ്ടിക്കുമ്പോഴാണ് വി എസ് അച്യുതാനന്ദനും അതേപോലെ തന്നെ ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ഒരു താരതമ്യം ചെയ്യലും ഒരു കളിയാക്കലുകളൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചാണ്ടിയുമ്മൻ വളരെ പക്വമായിട്ടുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വിനായകൻ തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എന്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എന്റെ പിതാവിനെ അപമാനിച്ചു എന്ന് ചിലരെങ്കിലും കരുതുന്നു. തന്റെ നിലപാട് വ്യക്തമാക്കുവാനുള്ള സ്വാതന്ത്ര്യം ന്യൂസ് എഡിറ്റർ ശ്രീ അരുൺകുമാറിന് ഉണ്ട് എന്നതാണ് ഇന്നും എന്റെ നിലപാട്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ ഇത്തരം വാക്കുകൾക്ക് ആവില്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. വളരെ പക്വമായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് chandy oommen ഈ വിഷയത്തിലും ഉയർത്തിപ്പിടിച്ചത്. പക്ഷെ നല്ല ഒന്നാം തരം അടി തന്നെയാണ് അരുൺകുമാറിന് നേരെ നടത്തിയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, എങ്ങനെയാണോ വിനായകൻ തന്റെ പിതാവിനെ അപമാനിക്കാൻ ശ്രമിച്ചത്, അത് താൻ എങ്ങനെയാണോ അവഗണിച്ചത്, അതേ രീതിയിൽ അരുൺകുമാറിനെയും അവഗണിക്കുന്നു എന്നുള്ളത് അദ്ദേഹം വളരെ വ്യക്തമാക്കി ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അവഗണിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതും ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അരുൺകുമാറിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു ഫാദർ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ് എന്നൊന്ന് പരിശോധിക്കാം. ഫാദർ തോമസ് ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആരാധ്യനായ ഉമ്മൻചാണ്ടിയുടെയും ബഹുമാന്യ സഖാവ് വി എസ് അച്യുതാനന്ദന്റെയും അന്തിമ വിശ്രമ സ്ഥലങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഉമ്മൻചാണ്ടി ദൈവവിശ്വാസി ആയിരുന്നു. ആയതുകൊണ്ട് അദ്ദേഹത്തെ ഒരു പള്ളിയിൽ അടക്കം ചെയ്തു. സഖാവ് വി എസ് തികഞ്ഞ യുക്തിവാദിയും കമ്മ്യൂണിസ്റ്റ് നേതാവും ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ചുടുകാട്ടിൽ ദഹിപ്പിച്ചു. ഓർത്തഡോക്സ് വിശ്വാസം അനുസരിച്ച് കബറടക്കപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ കബറിൽ തിരി കത്തിക്കുക എന്നത് ഓർത്തഡോക്സ് വിശ്വാസം ആണ്. ദൈവവിശ്വാസി അല്ലാത്ത സഖാവിന്റെ സ്മാരകത്തിൽ മെഴുകുതിരി കത്തിച്ചില്ലെങ്കിലും ഇനി മുതൽ എല്ലാ വർഷവും രക്തപുഷ്പങ്ങൾ സമർപ്പിച്ചു ആ ഓർമ്മ മങ്ങാതെ നിലനിർത്തും. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ ആളുകൾ മുടങ്ങാതെ വരുന്നതിൽ ആണ് ചിലർക്ക് രോക്ഷം. അതിൽ ആരും നിരാശപ്പെട്ടിട്ട് കാര്യം ഇല്ല. അദ്ദേഹം ജനങ്ങളാൽ സ്നേഹിക്കപ്പെട്ട നേതാവ് ആയിരുന്നു. അദ്ദേഹവും അവരെ സ്നേഹിച്ചു. ആയതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തിന്റെ കബറിടം തേടി എത്തും. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിന് ഇത്ര പ്രാധാന്യം കിട്ടിയതിൽ എഴുതി തള്ളാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. അദ്ദേഹം അടക്കപ്പെട്ട സ്ഥലത്തിന്റെ പ്രാധാന്യം. അത് പുതുപ്പള്ളി പള്ളിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പൗരസ്ത്യ പരിശുദ്ധ ഗീവർഗീസ് സഹ സഹദായുടെ മധ്യസ്ഥ തേടി അനേകായിരങ്ങൾ പ്രാർത്ഥനക്കായി എത്തുന്ന ദേവാലയമാണത്. ഉമ്മൻചാണ്ടി മാമോദീസ മുങ്ങി വളർന്നു. അവസാനം അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി പള്ളി. പുതുപ്പള്ളി പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന വിശ്വാസികൾ അവരുടെ നേതാവിന്റെ കബറും സന്ദർശിക്കുന്നത് സ്വാഭാവികം. വളരെ വ്യക്തമായിട്ടുള്ളൊരു അരുൺകുമാറിന് നേരെയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ്.
ഒരാൾ മതമില്ലാത്ത ആള് മരണപ്പെടുമ്പോൾ അദ്ദേഹം എങ്ങനെയാണോ ജീവിതത്തിൽ ആഗ്രഹിച്ചത് അതുപോലെ മുന്നോട്ട് പോവട്ടെ. അതേസമയം ഒരു വിശ്വാസിയായിട്ടുള്ള ആള് മരണപ്പെടുമ്പോൾ അത് അദ്ദേഹത്തിന് ആഗ്രഹമുള്ളതുപോലെ അത് ജനങ്ങൾക്കും താല്പര്യമാണെങ്കിൽ, അത് വിശ്വാസികൾക്ക് താല്പര്യമാണെങ്കിൽ അത് ചെയ്യുന്നതിൽ എന്തിനാണ് അരുണെ ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ കുരുപൊട്ടുന്നത്? അവസാനം വെച്ച് കലമുടച്ചു എന്ന് പറയുന്നത് പോലെയാണ് അരുണൊക്കെ ഈ ഒരു വിഷയത്തിൽ ചെയ്തിട്ടുള്ളത്. വി എസ് അച്യുതാനന്ദന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, നമ്മൾ അതൊക്കെ തന്നെ കേട്ടു. അവസാനം കൊണ്ടുവന്ന് തന്റെ ഉള്ളിന്റെ ഉള്ളിലെ ക്രൂരമുഖമാണ് അരുൺ വിളിച്ചു പറഞ്ഞത്. ഒരു ഉളുപ്പുമില്ലാതെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതെ പുണ്യാളൻ എന്ന രീതിയിൽ മെഴുകുതിരി കത്തിക്കുന്ന വിഷയം ഇതൊക്കെ എടുത്തങ്ങ് പൊക്കിപ്പിടിച്ചിട്ട് എന്തിനാണ് അരുണെ ഒരു ഉളുപ്പില്ലാത്ത രീതിയിൽ മാധ്യമ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഈ ഒരു അതായത് പ്രമുഖ മാധ്യമങ്ങൾ ഇങ്ങനെ ഇത്തരത്തിൽ ഒരു ചെറുതിരി അങ്ങ് കത്തിച്ചിടും, അതിങ്ങനെ ആളി കത്തുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇപ്പൊ വലിയ താരതമ്യം ചെയ്യല, ആരുടേതിനാണ് കൂടുതൽ ആള്. അപ്പൊ ഒരു വിഭാഗം ആളുകൾ ഇപ്പൊ പറയുന്നുണ്ട് വി എസ് അച്യുതാനന്ദന് പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളാണ് കൂടുതൽ, അതേസമയം ഇപ്പുറത്ത് അങ്ങനെയല്ല എന്ന്. എന്തൊക്കെയാണെങ്കിലും മനുഷ്യരാണ് വന്നുകൂടുന്നത്. ഇത് പാർട്ടിയുടെ മാത്രം ആളുകളാണെങ്കിൽ ആ പാർട്ടി എത്രത്തോളം ശക്തമാണ് എന്നുള്ള മറ്റൊരു വലിയ വാദം അവിടെ ഉയരില്ലേ? പുറത്ത് നിന്ന് ഇതൊക്കെ കാണുന്ന മലയാളികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടുപേരെയും ഒരുപോലെയാണ് മലയാളികൾ സ്വീകരിച്ചത്. ഇതുപോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ കേരളത്തിൽ ഇനിയും ഉണ്ടാവട്ടെ. ഉളുപ്പില്ലാത്ത മാധ്യമ പ്രവർത്തനവുമായിട്ട് ഇനിയും അരുൺകുമാറെ ഇതുപോലെ രംഗത്ത് വരരുത്. രണ്ടുപേരും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. അത് ഒരാളെ താഴ്ത്തി കെട്ടിയിട്ട് അങ്ങേയറ്റത്തെ ഊളത്തരമാണ് അരുൺകുമാർ ചെയ്തത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.